ആശാൻ ഒന്ന് പിഴച്ചാൽ ശിഷ്യന് 51 പിഴയ്ക്കുമെന്നാണ് ചൊല്ല്. അതുപോലെ തന്നെയാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. കോൺഗ്രസ്സുകാർ ഒരു രൂപ മോഷ്ടിച്ചാൽ എന്താണ് യൂത്ത് കോൺഗ്രസ്സുകാരൻ 100 രൂപ മോഷ്ടിക്കും. അതാണ് അവസ്ഥ. നമുക്കറിയാം, തൃശ്ശൂരിൽ പിരിച്ച പൈസ ഏത് വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലയിലെ 8 മണ്ഡലം കമ്മിറ്റികൾ പിരിച്ച പൈസ പുട്ടടിച്ച കാര്യം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ. ഞാനത് വാർത്തയിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ആ പുട്ടടിച്ച പൈസയെ ചൊല്ലി 8 മണ്ഡലം കമ്മിറ്റികൾ VK Sreekandan DCC president താൽക്കാലിക ചുമതലയുള്ളപ്പോൾ 8 മണ്ഡലം കമ്മിറ്റികൾ പിരിച്ചുവിട്ടു. DCC president ആ 8 മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതാ തൊട്ടു പിന്നാലെ വരുന്നു ആലപ്പുഴ youthcongress. അവർ നടത്തിയ കൊള്ളയെ, തീവെട്ടി കൊള്ളയെക്കുറിച്ച് അവർ പല ചലഞ്ചുകൾ നടത്തി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാരണം സംസ്ഥാന സർക്കാർ നടത്തിയ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു രൂപ പോലും കൊടുക്കരുത് എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസും KPCCയും ഒക്കെ പലതരത്തിലുള്ള പിരിവുകൾ നടത്തി. പിരിവുകൾ എല്ലാ പൈസയും ഒരിടത്തും എത്തിയില്ല എന്ന തെളിവുകളാണ് പുറത്തു വരുന്നത്. youthcongress എന്താണ് ചെയ്തത്? youthcongress Ambalappuzha നിയോജക മണ്ഡലം കമ്മിറ്റി പല ചലഞ്ചുകൾ നടത്തി. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം പറഞ്ഞത് ഏകദേശം 50 വീടുകളെങ്കിലും നമ്മൾ വച്ചു കൊടുക്കണം. ഈ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് 50 വീടുകൾ വെച്ച് കൊടുക്കണം. അതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിന് സംസ്ഥാന വ്യാപകമായി പിരിവ് നടത്തണം. എത്രയാണ് ലക്ഷ്യം? 28 കോടി രൂപ പിരിക്കണം. അത് സംസ്ഥാന കമ്മിറ്റി നിശ്ചയിച്ചതാണ്. 28 കോടി രൂപ പിരിക്കണം. അതിനുള്ള വ്യാപകമായ കർമ്മ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചു. 28 കോടി രൂപ പിരിക്കാൻ അരയും തലയും മുറുക്കി youthcongress ഭടന്മാർ ഇറങ്ങി. എവിടെ പിരിച്ചു? എന്തെങ്കിലും കണക്കുകൾ പുറത്തു വന്നോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച് MLA ആയി പോയി. അദ്ദേഹം ഇപ്പോൾ വിദേശ പര്യടനത്തിലാണെന്നാണ് അമ്പലപ്പുഴയിലെ തട്ടിപ്പിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം വന്നിട്ട് ഇതൊക്കെ ശരിയാക്കുമെന്നാണ് അമ്പലപ്പുഴയുള്ള ആളുകൾ പറയുന്നത്. എന്തെങ്കിലും ആകട്ടെ. അപ്പോൾ നോക്കുക, ഇവിടെ അമ്പലപ്പുഴക്കാരെന്താ ചെയ്തത്? സംസ്ഥാന നേതൃത്വം ഒന്ന് പറഞ്ഞു, ഇവരെന്ത് ചെയ്തു? ഇവർ ചെറിയ ചെറിയ ചലഞ്ചുകൾ, ഇവർ ഈ DYFIക്കാരുടെ ബിരിയാണി ചലഞ്ചിനെ കുറിച്ചൊക്കെ ഒരുപാട് പറഞ്ഞു. അതിനൊക്കെ കൃത്യം പൈസയും കണക്കുകളും ഉണ്ടെന്ന് പിന്നീട് അക്കമിട്ട് അക്കമിട്ട് അവർ തെളിയിക്കും. DYFIക്കാരൊക്കെ കണക്ക് പറഞ്ഞ് കാണിക്കുകയും ചെയ്തു. അതെല്ലാം കൃത്യമായി കൊടുത്തിട്ടുണ്ടെന്ന് തെളിവ് സഹിതം അവർ പുറത്ത് കാണിക്കുകയും ചെയ്തു. അങ്ങനെ ഇളിഭ്യരായി പോയ യൂത്ത് കോൺഗ്രസുകാരുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവർ 4 ലക്ഷം രൂപയാണ് പിരിച്ചത്. എങ്ങനെയൊക്കെ പല ചലഞ്ചുകൾ നടത്തി, പല പല ചലഞ്ചുകൾ നടത്തി ഒരു രേഖയുമില്ലാതെ പിരിച്ച പൈസ. അതിൻ്റെ കണക്കുകളിൽ അത് എത്ര വരുമെന്ന് ഇനിയും തിട്ടവുമില്ല, നിശ്ചയവുമില്ല. ആ പൈസയുടെ കണക്ക് ആർക്കും അറിയുകയുമില്ല. മറ്റൊന്ന്, 100 രൂപ കൂപ്പൺ അടിച്ചു, സമ്മാന കൂപ്പൺ. വിവിധ സമ്മാനങ്ങളും പ്രഖ്യാപിച്ചു. നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ തരും, നിങ്ങൾക്ക് തരും. എന്നിട്ട് ഇത് പിരിക്കാൻ, അതായത് കൂപ്പൺ വിൽക്കാൻ ആളെ കിട്ടിയോ? കുറച്ചു പേരൊക്കെ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾ വിൽക്കാം, ഞങ്ങൾ വിൽക്കാമെന്ന് ജയ്ഹിന്ദ് പറഞ്ഞ് കൈപോക്കി കുറേ ആളുകൾ വന്നു. യൂത്തന്മാർ വന്നു, യൂത്തന്മാരും യൂത്തികളും വന്നു. അവർക്കൊക്കെ കൊടുത്തു വിട്ടു. അവരൊക്കെ കാശ് പിരിച്ചു, അവരും കമ്മീഷൻ അടിച്ചു. പിന്നീട് കമ്മീഷൻ വ്യവസ്ഥയിൽ കുറച്ചു പേരെ, അതായത് കുറച്ചാളുകളെ, യൂത്തന്മാരല്ല, സംഘടനയുമായി യാതൊരു ബന്ധമില്ലാത്ത ആളുകളെ കണ്ടെത്തി, കുറച്ച് സന്നദ്ധ പ്രവർത്തകരെ, അവരുടെ കയ്യിലും കൂപ്പൺ കൊടുത്തു, അവരും വിറ്റു, അവർക്ക് കമ്മീഷനും കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? നറുക്കെടുത്തു. സമ്മാനം കൊടുത്തോ? ഇല്ല. ഇതുവരെ കൊടുത്തോ? ഇല്ല. എത്ര കാലമായി?
ചൂരൽമല മുണ്ടക്കൈ ദുരന്തം നടത്തിയിട്ട് എത്ര കാലമായി? കുറേ കാലമായി. ഇതുവരെ സമ്മാനം പ്രഖ്യാപിച്ചു, കൊടുത്തില്ല. ഈ തുക യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയിലെത്തിയോ? ഇല്ല. 28 കോടി രൂപ പിരിച്ചോ? ഇല്ല. 50 വീട് വെച്ചോ? ഇല്ല. പിന്നെ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നുണ്ടോ? നിരന്തരമുണ്ട്. എവിടെയൊക്കെ കുറ്റപ്പെടുത്തി? നിയമസഭയിൽ കുറ്റപ്പെടുത്തി, പുറത്ത് കുറ്റപ്പെടുത്തി, മൈക്ക് കിട്ടുമ്പോഴെല്ലാം VD സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലും കുറ്റപ്പെടുത്തി. ഈ പൈസ എവിടെ പോയി? അറിയില്ല. സമ്മാനം കൊടുത്തോ? ഇല്ല. അതാണ് അവസ്ഥ. 4 ലക്ഷം രൂപയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ പുട്ടടിച്ചത്. ഇപ്പോൾ പറയുന്നു സംസ്ഥാന പ്രസിഡന്റ് സ്ഥലത്തില്ല, അദ്ദേഹം വരുന്ന ഉടനെ സമ്മാനം കൊടുക്കും, പൈസയുടെ കാര്യത്തിൽ ധാരണയാകും, പൈസ എന്താണ് ഫണ്ട് കൃത്യമായി തന്നെ കൈമാറും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേ അവസ്ഥ തന്നെ ആർക്കുണ്ടായി? ഇതുപോലെ മറ്റൊരു കാര്യവും ആലപ്പുഴയിലുണ്ടായി. ഒരു പാവപ്പെട്ട നേതാവ് സമരത്തിനിടെ എന്താണ് അടിയേറ്റ് ആശുപത്രിയിലായി. അദ്ദേഹത്തിൻ്റെ പേരിൽ ഫണ്ട് പിരിച്ചു. ഫണ്ട് പിരിച്ചിട്ടെന്ത് ഒരു വനിതാ നേതാവ് ആ പൈസ മുക്കി. അതിൻ്റെ പേരിൽ വിവാദം നടക്കുകയാണ്. അതിൻ്റെ തൊട്ടു പിന്നാലെയാണ് ഈ പുട്ടടി വിവാദം. അങ്ങനെ യൂത്ത് കോൺഗ്രസ്സുകാരും എന്തിൻ്റെ പേരിൽ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൻ്റെ പേരിൽ ഫണ്ട് പിരിച്ച് പുട്ടടിച്ചു എന്ന സങ്കടകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിനൊക്കെ പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ K സുധാകരനും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ എന്തു പറയുമെന്ന് കാത്തിരുന്ന് കാണാം, കണ്ട് അറിയാം. നമുക്ക് സങ്കടം പറയാനേ പറ്റുകയുള്ളൂ. യൂത്ത് കോൺഗ്രസ്സൊക്കെ ഇങ്ങനെ തന്നെയാണ്.